നമസ്കാരം. മലയാളിയായ മറ്റൊരു ക്രിക്കറ്റ് താരം കൂടി വളർന്നു വരുന്നു. പക്ഷേ കേരളം വഴിയല്ല, തമിഴ്നാട് വഴിയാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതുപ്രതീക്ഷയാകാൻ അജയ് കൃഷ്ണൻ എന്ന കളിക്കാരൻ എത്തുന്നത്. തമിഴ്നാട് രഞ്ജി ടീമിൽ വീണ്ടും മലയാളി സാന്നിധ്യം. മറ്റൊരു സംസ്ഥാനത്തിന് വേണ്ടിയും കളിക്കാതെയാണ് ഈ മലയാളി തമിഴ്നാട് രഞ്ജി ട്രോഫി ടീമിൽ എത്തിയത്. മുമ്പ് സുനിൽ സാം ഈ രീതിയിൽ തമിഴ്നാട് ടീമിൽ കളിച്ചിരുന്നു. എം ആർ എഫ് പേസ് ഫൗണ്ടേഷന്റെ അസിസ്റ്റന്റ് കോച്ചാണ് സുനിൽ സാം. സുനിൽ സാമാണ് അജയ് കൃഷ്ണന്റെ ബൗളിംഗ് മികവ് കണ്ടെത്തിയതും തമിഴ്നാട്ടിൽ അവസരമൊരുക്കിയതും. ത്രിപുരയ്ക്ക് എതിരായ രഞ്ജി ട്രോഫി ടീമിൽ അജയ് കൃഷ്ണനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ മലയാളിയായ സന്ദീപ് വാര്യരും തമിഴ്നാട് രഞ്ജി ടീമിന്റെ ഭാഗമാണ്. കേരളത്തിനായി രഞ്ജി ട്രോഫി കളിച്ചിരുന്ന സന്ദീപ് രണ്ട് സീസണ് മുൻപാണ് തമിഴ്നാട് ടീമിലേക്ക് മാറുന്നത്. അതിനു മുൻപ് സുനിൽ സാമിന് മാത്രമാണ് തമിഴ്നാട് ടീമിൽ കളിക്കാൻ സാധിച്ചത്. കുളത്തുപ്പുഴക്കാരനും നേരിട്ട് തമിഴ്നാട് ടീമിൽ കളിക്കുകയായിരുന്നു. ഇതുതന്നെയാണ് അജയ് കൃഷ്ണന്റെയും നേട്ടം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമുകളിൽ ഒന്നാണ് തമിഴ്നാടിന്റേത്. നിരവധി ഇന്ത്യൻ താരങ്ങളെ സൃഷ്ടിച്ച ടീമാണ് അത്. ഇവിടെ മറ്റ് സംസ്ഥാനത്തുള്ള താരങ്ങളെ കളിക്കാനായി പരിഗണിക്കാറ് പോലുമില്ല. ഈ ടീമിലേക്കാണ് രണ്ട് മലയാളികൾ ഒരേ സമയം എത്തുന്നത്. കേരളത്തിന് വേണ്ടി കളിച്ച് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് സന്ദീപ് വാര്യർ. ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ സന്ദീപ് ബാറ്റിംഗിലും ബൗളിംഗിലും തിളങ്ങി. പക്ഷേ മത്സരത്തിൽ തമിഴ്നാടിന് മുൻതൂക്കം കിട്ടിയില്ല. ഈ സാഹചര്യത്തിലാണ് അജയ് കൃഷ്ണയെ ഉൾപ്പെടുത്തി തമിഴ്നാട് ടീമിൽ മാറ്റം വരുത്തുന്നത്. ഫലത്തിൽ തമിഴ്നാട് ടീമിന്റെ ഫാസ്റ്റ് ബൗളിംഗ് നേതൃത്വം മലയാളികൾക്കായിരിക്കും. പെരുമ്പാവൂരിൽ നിന്നാണ് ബംഗളൂരുവിലൂടെ അജയ് കൃഷ്ണൻ തമിഴ്നാട് ടീമിൽ എത്തുന്നത്. എം ആർ എഫിൽ ഗ്ലെൻ മഗ്രാത്താണ് ബൗളിംഗ് പരിശീലകൻ. സുനിൽ സാം അസിസ്റ്റന്റ് കോച്ചും. പ്രതിഭകളെ കണ്ടെത്താനുള്ള സുനിലിന്റെ ബംഗളൂരു യാത്രയാണ് നിർണായകമായത്. ബംഗളൂരുവിലെ ലോക്കൽ ടൂർണമെന്റിൽ പ്രാദേശിക ടീമിനു വേണ്ടി പന്തെറിഞ്ഞ അജയ് കൃഷ്ണനെ സുനിൽ സാം തിരിച്ചറിഞ്ഞു. പെരുമ്പാവൂരുകാരനായ അജയ് കൃഷ്ണയെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നു. സുനിൽ പഠിച്ചിരുന്ന കോയമ്പത്തൂരിലെ കോളേജിൽ ചേർത്ത് പഠിപ്പിച്ചു. ഒപ്പം ബൗളിംഗും. പ്രാദേശിക തലത്തിൽ ശ്രദ്ധേയനായ അജയ് കൃഷ്ണയ്ക്ക് എം ആർ എഫിലും അവസരമൊരുങ്ങി. മഗ്രാത്തിന്റെ ഉപദേശങ്ങൾ ലൈനിലും ലെങ്ത്തിലും നിർണായകമായി. ഇതോടെ തമിഴ്നാട്ടിലെ പ്രാദേശിക ലീഗുകളിൽ വിക്കറ്റ് നേടുന്ന താരമായി അജയ് കൃഷ്ണ മാറി. കഴിഞ്ഞ സീസണിൽ ടി എൻ പി എല്ലിൽ മികച്ച ബൗളിംഗ് ആയിരുന്നു അജയുടേത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ച അജയ് വമ്പൻ വിക്കറ്റുകൾ നേടിയതോടെ രഞ്ജി ട്രോഫി സെലക്ടർമാരുടെ കണ്ണിലുമെത്തി. ഇരുപത്തിയേഴാം വയസ്സിൽ രഞ്ജിയിൽ തമിഴ്നാട്ടിനു വേണ്ടി അരങ്ങേറ്റം. കേരളത്തിൽ യാതൊരു തരത്തിലും മുഖ്യധാരാ ടൂർണമെന്റുകളിൽ അജയ് കൃഷ്ണന്റെ പേരുകൾ കാണാനില്ല. ജില്ലാതലത്തിൽ കളിക്കാൻ ശ്രമിച്ചെങ്കിലും ടീമിൽ പോലും ഇടം കിട്ടിയില്ല. ഇതോടെയാണ് കേരളത്തിൽ കളിക്കാൻ കഴിയില്ല എന്ന് അജയ് തിരിച്ചറിഞ്ഞത്. ക്രിക്കറ്റ് കളിയോടുള്ള താല്പര്യവുമായിട്ടാണ് അജയ് ബംഗളൂരുവിൽ എത്തിയത്. അവിടെ ചെറിയ ക്ലബ്ബുകളിൽ കളിക്കുമ്പോഴായിരുന്നു സുനിൽ സാം ഈ വലം കയ്യൻ ഫാസ്റ്റ് ബോളറെ ശ്രദ്ധിക്കുന്നത്. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് എം ആർ എഫിൽ ട്രെയിനിയായി എത്തിയത്. നിലവിൽ എം ആർ എഫിൽ താരം കൂടിയാണ് അജയ് കൃഷ്ണ എന്ന മലയാളി ഫാസ്റ്റ് ബോളർ.